മണ്ണാർക്കാട് മുൻസിപ്പാലിറ്റിയിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം പൊട്ടിയൊലിച്ച് ഹൈവേയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണിത്.
ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ അടിയന്തരമായിട്ട് തന്നെ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് എവിടേക്കാണോ കോരി മാറ്റുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാവും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതിന് കൃത്യമായൊരു തീരുമാനത്തോടു കൂടി ഈ വേസ്റ്റ്, കക്കൂസ് മാലിന്യം എന്ന് പറയുമ്പോൾ ഇത് എവിടെ കൊണ്ടുപോയി തള്ളുന്നു, എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇത് പുറത്തറിയിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഇത് അടിയന്തരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. എത്രയും പെട്ടെന്ന്, 3-4 ദിവസമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
കടലാസ് കത്തിച്ചാൽ 5000 രൂപ ഫൈനിടുന്നവർ സ്വന്തം മാലിന്യം കടകളുടെ മുൻപിൽ ദുർഗന്ധം വമിപ്പിക്കുന്ന കാഴ്ച ഒരാഴ്ചയായി തുടരുന്നു.
കൊണ്ടുപോയി തള്ളണമെങ്കിൽ ഇന്നലെ ഒരു വാഹനം വന്നു. അവർ പോയി പുഴയിൽ തള്ളിയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്തു, മനസ്സിലായില്ലേ?
അല്ല, അത് പറ്റില്ല.
അപ്പോ ചെയർമാൻ ഇപ്പൊ വരും. എവിടെയാണ് ചെയർമാൻ്റെ അവിടെ സ്ഥലം കിട്ടുന്നത്, അപ്പോഴേ ഇത് കൊണ്ടുപോയിട്ട് അവിടെ കുഴി കുത്തി മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു പ്രോജക്ട് നമ്മൾ വെച്ചിട്ടുണ്ട് അവിടെ, കംഫർട്ട് സ്റ്റേഷനിൽ STP വന്നിട്ട്. അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ള കാര്യങ്ങൾ അവിടെ നടന്നോളും. നിലവിൽ നമുക്ക് നഗരസഭയിൽ എവിടെയെങ്കിലും സ്ഥലമില്ല നമുക്ക്. അതിനാൽ സ്ഥലം എടുക്കാൻ വേണ്ടി ഈ കൊട്ടപാളത്തിന് എനിക്കറിയാം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും. FSTP ഉണ്ടാക്കണം, STP ഉണ്ടാക്കുന്ന സ്ഥലം വേണം. അതില്ലാത്താണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഇത് കൊണ്ടുപോയി ഇനി എവിടെ സംസ്കരിക്കും? കൽപ്പറ്റ പോകണം, അവിടെ ഉള്ളൂ ഈ സംവിധാനം അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ. പിന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ അവിടെ ഉണ്ട്. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ വിളിച്ചിരുന്നു, അവിടെ കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. എന്ത് ചെയ്യും? അതാണ്
എന്തായാലും ഇപ്പൊ ബദൽ സംവിധാനം ഉണ്ടാക്കാതെ പറ്റില്ല. കാരണം ജനകീയാരോഗ്യ പ്രശ്നമാണല്ലോ.
അത്
ഇപ്പൊ ആരോഗ്യ പ്രശ്നം എന്തായാലും നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതല്ലേ?
അതാണ് ആണ് ആണ് അതെന്തായാലും നമ്മളത് നോക്കുന്നുണ്ട്.
മറ്റെന്തിനേക്കാളും ഗൗരവമായിട്ട് എടുക്കേണ്ട ആരോഗ്യ പ്രശ്നം തന്നെയാണ്.
അത് കണ്ടിട്ടില്ല എന്നല്ല, അത് ഇന്നലെ രാത്രി ഞാൻ 12 മണിക്ക് അവിടെ പോകുന്നു, മനസ്സിലായില്ലേ?
അല്ല, മറ്റു മുനിസിപ്പാലിറ്റിയുടെ എന്ത് പ്രശ്നങ്ങളോ പരിഹരിച്ചില്ലെങ്കിലും ജനകീയാരോഗ്യ പ്രശ്നം.